നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിൽ നിലവിൽ പരസ്പര സഹകരണത്തോടെ നീങ്ങുന്ന വമ്പൻ കാർ ബ്രാൻഡുകളാണ് മാരുതി സുസുക്കി, ടൊയോട്ട, റെനോ, നിസാൻ എന്നിവയെല്ലാം. കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യയിൽ ചില ബൈക്ക് കമ്പനികളും ഇതേ രീതിയിൽ തന്നെ ലോകോത്തര ബ്രാൻഡുകളുമായി പങ്കാളിത്തത്തിലാണ്. വാഹന നിർമ്മാതാക്കൾ കൈകോർക്കുന്നതും ഒരുമിച്ച് ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നതും ഇന്ന് സാധാരണമായിരിക്കുകയാണ്. ഇതോടെ പ്രീമിയം മോട്ടോർ സൈക്കിളുകൾ താങ്ങാവുന്ന വിലയിൽ ഓഫർ ചെയ്ത് ബജാജ് ട്രയംഫ് സഖ്യം മുന്നേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയേഴിനാണ് ബ്രിട്ടനിലെ ലണ്ടനിൽ വെച്ച് നടന്ന ചടങ്ങിൽ Triumph Speed four hundred, Scrambler four hundred മോഡലുകൾ പുറത്തിറക്കിയത്. ഈ മോട്ടോർ സൈക്കിളുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുകയും വിവിധ ആഗോള വിപണികളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ബജാജ് ട്രയംഫിന്റെ four hundred C C modern classic കുടുംബത്തിലേക്ക് പുതിയ അംഗത്തെ കൊണ്ടുവന്നത്. മൂന്ന് നിറങ്ങളിലാണ് ഈ ഒരു മോഡൽ ലഭ്യമാകുന്നത്. മാത്രമല്ല, മോഡേൺ ഫീച്ചറുകളാൽ സമ്പന്നമാണ് ഈ ഒരു മോഡൽ. എന്നാൽ സഹോദരങ്ങളെ അപേക്ഷിച്ച് പെർഫോമൻസ് അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ നിർമ്മിത ട്രയംഫ് ബൈക്കുകളുടെ ആഗോള വിൽപ്പന അറുപതിനായിരം യൂണിറ്റുകൾ കവിഞ്ഞതായാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Speed four hundred, Scrambler four hundred എന്നിവ ഉൾക്കൊള്ളുന്ന കമ്പനിയുടെ ഫോർ ഹൺഡ്രഡ് സി സി ശ്രേണി അൻപതിലധികം രാജ്യങ്ങളിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. Brazil, U S, U K എന്നിവയാണ് പ്രധാന വിപണികളിൽ ഉൾപ്പെടുന്നത്. ഇന്ത്യയിൽ മാത്രം മുപ്പത്തി അയ്യായിരം യൂണിറ്റുകൾ വിറ്റപ്പോൾ ബാക്കിയുള്ള യൂണിറ്റുകൾ അന്താരാഷ്ട്ര തലത്തിൽ കയറ്റുമതി ചെയ്തു. ഹിറ്റായി മാറിയ four hundred C C motor സൈക്കിളുകളുടെ ബലത്തിൽ ബജാജ് ട്രയംഫ് ആഗോള വിൽപ്പനയിൽ എഴുപത്തിരണ്ട് ശതമാനം വിൽപ്പന വളർച്ച രേഖപ്പെടുത്തിയതായാണ് പറയുന്നത്. ഒന്നേ പോയിന്റ് ഏഴ് ലക്ഷം മുതൽ മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെ വിലയുള്ള ബൈക്കുകൾ ഉൾപ്പെടുന്ന പ്രീമിയം ബൈക്ക് വിപണി വളർച്ച രേഖപ്പെടുത്തി. മുപ്പത്തൊന്ന് ശതമാനം കോമ്പൗണ്ട് വാർഷിക വളർച്ചാ നിരക്കിലാണ് വികസനം. റോയൽ എൻഫീൽഡിന് ശേഷം ക്ലാസിക് മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബ്രാൻഡായി ട്രയംഫ് മാറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ ഏകദേശം ഇരട്ടിയിലധികം യൂണിറ്റുകൾ വിറ്റഴിച്ച ട്രയംഫ് ഹോണ്ടയും ജാവയും പിന്നിലാക്കി. ഈ കാലയളവിൽ ഹോണ്ടയും ജാവയും ഏകദേശം രണ്ടായിരം യൂണിറ്റുകൾ വീതം വിറ്റഴിച്ചപ്പോൾ ട്രയംഫ് നാലായിരം യൂണിറ്റിനടുത്ത് ബൈക്കുകളാണ് വിറ്റത്. വിവിധ പ്രദേശങ്ങളിൽ ഉടനീളം ലഭിച്ച വ്യാപകമായ സ്വീകാര്യതയിൽ നിന്ന് സഹകരണത്തിന്റെ വിജയം നമുക്ക് മനസ്സിലാക്കാം. ലോകമെമ്പാടുമുള്ള പ്രധാന വിപണികളിൽ ശക്തമായ സാന്നിധ്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു സഖ്യം അതിന്റെ പരിധി വിപുലീകരിക്കുന്നത് തുടരുകയാണ്. തുടക്കത്തിൽ ഒൻപത് നഗരങ്ങളിലായി പതിനഞ്ച് ഡീലർഷിപ്പുകൾ മാത്രമായിരുന്നു ഈ ഒരു ബ്രിട്ടീഷ് ബ്രാൻഡിനുണ്ടായിരുന്നത്. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ അത് നൂറാക്കി വളർത്താൻ ബജാജിന് സാധിച്ചിരുന്നു. മഹാരാഷ്ട്രയിലെ പൂനെക്ക് സമീപമുള്ള ചക്കനിൽ ബജാജ് ഓട്ടോയുടെ പുതിയ ഉൽപാദന കേന്ദ്രത്തിലാണ് ട്രയംഫിന്റെ ഫോർ ഹൺഡ്രഡ് സി സി ഇരട്ടകളുടെ നിർമ്മാണം നടക്കുന്നത്. ട്രയംഫ് സ്പീഡ് ഫോർ ഹൺഡ്രഡ് ഒരു മോഡേൺ റെട്രോ റോഡ്സ്റ്റർ ആണ്. അതേസമയം Scrambler four hundred X on road, light off road ഉപയോഗത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ബൈക്കാണ്. രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലാണ് ഏറ്റവും പുതിയ Triumph Speed T four motorcycle പുറത്തിറങ്ങിയിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.